നമസ്കാരം. ലളിത സഹസ്രനാമാവലി, ലളിത സഹസ്രനാമം അതുപോലെ ദേവി മഹാത്മ്യമൊക്കെ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പലതവണ പറയുകയും പലർക്കും അറിയാമെങ്കിലും പലർക്കും ഇന്നും സംശയങ്ങൾ ഒരുപാടാണ്. എസ്പെഷ്യലി സ്ത്രീകൾക്ക് പീരീഡ്സ് ആയാൽ എത്രാം ദിവസം നമുക്കിത് പാരായണം ചെയ്യണം? ചിലർ പറയും പത്ത് ദിവസം പാരായണം ചെയ്യാൻ പാടില്ല, ചിലർ പറയും പതിനൊന്ന് ദിവസം പാടില്ല എന്ന്, ചിലർ പറയും ഈ ഇരുപത് ദിവസം പാടില്ല. ഒരു സ്ത്രീക്ക് ഇരുപത്തിയെട്ടാം ദിവസം ആർത്തവം വരും, ഇരുപത്തെട്ടിനായ പിന്നെ അടുത്ത ഇരുപത്തെട്ട്, അതിൽ ഇരുപത് ദിവസവും പതിനൊന്ന് ദിവസവും മാഹാത്മ്യം പാരായണം ചെയ്യാതിരുന്നാൽ അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി അഞ്ച് ദിവസമേ പാരായണം ചെയ്യാൻ കിട്ടുള്ളൂ ഇരുപത്തെട്ടില്. അപ്പോൾ അതൊന്നുമല്ല ഇവിടെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം നമുക്ക് സ്ത്രീകൾക്ക് അമ്പലത്തിൽ ക്ഷേത്രത്തിൽ കയറാനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ അശുദ്ധി കൽപ്പിച്ചിട്ടുണ്ട്. ഈ ഏഴ് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണെങ്കിൽ പോലും നമുക്ക് അശുദ്ധി മാറി ശരീരശുദ്ധി, മനഃശുദ്ധിയും ശരീരശുദ്ധിയും ഒക്കെ വന്നു എന്നുണ്ടെങ്കിൽ, മനഃശുദ്ധി ഏറ്റവും പ്രധാനമാണ്, ശരീരശുദ്ധി വന്നു എന്നുണ്ടെങ്കിൽ സ്ത്രീക്ക് എട്ടാം ദിവസം തൊട്ട് തീർച്ചയായിട്ടും ഈ പറയുന്ന ലളിതാ സഹസ്രനാമമോ ദേവി മഹാത്മ്യമോ ഒക്കെ പാരായണം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വീണ്ടും ഒരു രണ്ട് ദിവസമൂടെ കഴിഞ്ഞ് പത്താവണമെന്നില്ല. ഏഴാം ദിവസം കഴിഞ്ഞ് ക്ഷേത്ര ദർശനത്തിനുള്ള ആ ദിവസമായി കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ശരീരശുദ്ധി ഉണ്ടെങ്കിൽ ഇത് പാരായണം ചെയ്യാൻ വിരോധമില്ല. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ഈ വെളുത്ത വാവ് ദിവസങ്ങളിലുമൊക്കെ ഈ ദേവി മഹാത്മ്യവും ലളിത സഹസ്രനാമാവലിയും നിരന്തരമായിട്ട് നിങ്ങൾക്ക് പാരായണം ചെയ്യാം. വെളുത്ത വാവ് ദിവസം, വെള്ളിയാഴ്ച ദിവസമൊക്കെ. എല്ലാ ദിവസവും പറ്റാത്തവർ വെള്ളിയാഴ്ച ദിവസം നിർബന്ധമായിട്ടും ദേവി മഹാത്മ്യം ലളിത സഹസ്രനാമവും പാരായണം ചെയ്യാം. ഈ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അതീവ മഹത്വമുള്ള കർമ്മമാണ് ഇത് പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാൽ. വളരെ ഭംഗിയോടെയും ഭക്തിയോടെയും വിശ്വാസത്തോടെയും നമ്മളിത് പാരായണം ചെയ്യുക. ആപത് ശാന്തി, നമുക്ക് ആപത്ത് വരാതിരിക്കാൻ, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവാൻ, കുടുംബത്തിൽ സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാവാൻ നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട്, ഇനിയിപ്പോൾ എന്നും പറ്റുന്നില്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം ഒരു ഉപാസനയായിട്ടൊരു സാധനയായിട്ട് എടുക്കാം. നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ ഒരു സാധനയായിട്ട് ഇതെടുത്തിട്ട് ഇത് പാരായണം ചെയ്യുക. ആപത്തൊഴിഞ്ഞ് നിങ്ങൾക്ക് ഐശ്വര്യം വരും എന്നതിൽ തർക്കമില്ല, ഉറപ്പായിട്ടും നിങ്ങൾക്കത് ഉണ്ടാവും. നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് വേണം നമുക്ക് പാരായണം ചെയ്യാനായിട്ട്. അഞ്ച് തിരി ഇട്ട വിളക്കിന് മുന്നിൽ, നെയ്വിളക്കിന് മുന്നിലിരുന്നോ, അഞ്ച് തിരിയിട്ട വിളക്ക് പൂജാമുറിയിലുണ്ടെങ്കിൽ അവിടെ ഇരുന്നോ ട്ടോ ഇത് പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. വെള്ളിയാഴ്ച ദിവസമാണെങ്കിലും പൗർണമി ദിവസം, എല്ലാ ദിവസവും കഴിയുകയാണെങ്കിൽ വളരെ വിശേഷപ്പെട്ടത്. ചെത്തിപ്പൂവ് പോലെയുള്ള, ചുവന്ന ചെത്തിപ്പൂ പോലെയുള്ള പൂവ് ദേവിക്ക് മാലയായിട്ട് അർപ്പിക്കുന്നതോ, വെറുതെ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ദേവിക്ക് വിളക്കത്തേക്ക് പൂവിടുമ്പോൾ അത് ദേവിയാണല്ലോ, വിളക്ക് ഇതാണല്ലോ ദേവി, സാക്ഷാ ദേവിയാണ് വിളക്കെന്ന് നമ്മൾ സങ്കല്പിക്കുന്നുണ്ട്. അപ്പം ചുവന്ന വസ്ത്രം, തിലകം, നമ്മൾ ചുവന്ന വസ്ത്രം ധരിക്കുക, ചുവന്ന കുങ്കുമം, തിലകം തൊടുക, ഇതൊക്കെ വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല വളരെ വേഗത്തിലും അവ്യക്തമായിട്ടും നമ്മളിത് പാരായണം ചെയ്യരുത്. ഈ ഗ്രന്ഥം പാരായണം ചെയ്യുമ്പോൾ വളരെ ഭയഭക്തിയോടുകൂടി, വളരെ വ്യക്തമായിട്ട്, കൃത്യതയോടുകൂടി വേണം, വാക്കുകളൊക്കെ സ്ഫുടമായിരിക്കണം. സംഗീത അകമ്പടിയോടുകൂടി പാട്ടുപാടി തലയാട്ടിയിട്ട് ഒന്നും നമ്മൾ ദേവി മഹാത്മ്യ ലളിത സഹസ്രനാമം ഒന്നും പാടാൻ പാ ലളിത സഹസ്രനാമം സംഗീതത്തോടു കൂടിയൊക്കെ ഒരു രീതിയിലൊക്കെ ചെയ്യുന്ന അതിനൊക്കെ ചില രീതികളുണ്ട്. അപ്പോൾ തല കുലുക്കിയിട്ടോ സംഗീത അകമ്പടിയോടുകൂടിയൊന്നും അത് പാടാൻ പാരായണം ചെയ്യാൻ പാടില്ല. തല കുലുക്കി പാരായണം ചെയ്യാൻ പാടില്ല. താളം പിടിച്ചുകൊണ്ട്, ഇങ്ങനെ താളം പിടിച്ചുകൊണ്ടൊന്നും നമ്മളത് പാരായണം ചെയ്യരുത്. മാത്രമല്ല, എഴുതി നമ്മൾ കൈപ്പടയിൽ ബുക്കിൽ നിന്ന് നോക്കി എഴുതിയിട്ട് ആ കടലാസ് പിടിച്ച് നമ്മൾ പാരായണം ചെയ്യും. ഒന്നുകിൽ പ്രിൻ്റ് ചെയ്ത ബുക്ക് വാങ്ങിക്കുക, അല്ലെങ്കിൽ വളരെ വിശേഷപ്പെട്ട ദേവി മഹാത്മ്യവും ഈ പറയുന്ന ലളിതാ സഹസ്രനാമവും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. ബൈൻഡ് ചെയ്ത നല്ല ബുക്കുകൾ വാങ്ങിക്കാൻ കിട്ടും. അത് നോക്കി പാരായണം വായിക്കുക. അർത്ഥമറിഞ്ഞ് വേണം പാരായണം ചെയ്യാൻ. അർത്ഥമറിയാതെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറയരുത്. ദേവി മാഹാത്മ്യത്തിൽ ഇനി അഥവാ അർത്ഥം അറിഞ്ഞില്ലെങ്കിലും അവിടെ സംസ്ഥാപരാധം പറയുന്നുണ്ട്, അപരാധ ക്ഷമാപണമുണ്ട്. അത് നമുക്ക് പാരായണം ചെയ്യാൻ അവസാനം. പിന്നെ ഒച്ച താഴ്ത്തിയിട്ട് പാടില്ല. വളരെ ഒച്ച താഴ്ത്തി മന്ത്രം പറയുന്ന പോലെ ചെവിയിൽ പറയുന്ന പോലെ സ്വകാര്യമായിട്ട് ആരെങ്കിലും കേട്ടാൽ തെറ്റുണ്ടെങ്കിൽ നാണക്കേടാണെന്ന് വിചാരിച്ച് പാടില്ല. ഒരു മീഡിയം ശബ്ദത്തിൽ വളരെ വ്യക്തമായിട്ട് വേണം നമ്മൾ ഈ ദേവി മഹാത്മ്യം പാരായണം ചെയ്യാൻ. അതുപോലെ തന്നെ ലളിത സഹസ്രനാമമാണെങ്കിലും മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് എന്ന തരത്തിലൊക്കെ അത്ര ദിവസങ്ങളൊക്കെ നമുക്ക് ഒരു മൂന്ന് ദിവസം ഇപ്പം നിങ്ങൾക്ക് തോന്നുകയാണ് ലളിത സഹസ്രനാമം അടുപ്പിച്ചൊരു മൂന്ന് ദിവസം. ഇപ്പം സ്ഥിരം നിരന്തരം ദേവി മഹാത്മ്യം സന്ധ്യ സമയത്ത് പാരായണം ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ ഒരു ഉപാസനയായിട്ട് വ്രതത്തോടു കൂടി ഒരു അഞ്ച് ദിവസം, അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം, അല്ലെങ്കിൽ ഒരു ഒമ്പത് ദിവസം, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് ദിവസം വ്രതശുദ്ധിയോടുകൂടി, വ്രതത്തോടുകൂടി, അല്ല സകല വ്രതത്തോടും കൂടി, ബ്രഹ്മചര്യം ഉൾപ്പെടെയുള്ള വ്രതത്തോടുകൂടി ഇതിലേതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്കിത് പാരായണം ചെയ്യാൻ പറ്റും. ഇനി ഈ മൂന്ന് തവണയാണ് നിങ്ങൾ ദേവി മഹാത്മ്യ ലളിതാ സഹസ്രനാമവും വ്രതത്തോടു കൂടി മൂന്ന് ദിവസം മൂന്ന് തവണയാണ് പാരായണം ചെയ്യുന്നത്, ബാധാശമനം ഉണ്ടാവും നിങ്ങൾക്ക്. അഞ്ച് തവണയാണ് നിങ്ങളിൽ വാസ്തുദോഷത്തിലുള്ള ദോഷങ്ങളൊക്കെ മാറും. അഞ്ച് ദിവസം വ്രതം എടുത്ത് അഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മൊത്തം ഇപ്പോൾ ദേവി മഹാത്മ്യക്കാണെങ്കിൽ പന്ത്രണ്ട് അധ്യായവും പാരായണം ചെയ്യണം. ഏത് ലളിത സഹസ്രനാമമാണെങ്കിലും അപ്പോൾ അതുപോലെ തന്നെ അഞ്ച് ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് വാസ്തുദോഷം മാറും. ഓ ഏഴ് ദിവസമൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ രോഗനിവൃത്തി ഉണ്ടാവും. വീട്ടിലാർക്കെങ്കിലും മരണഭീതി ഉണ്ടെങ്കിൽ മരണഭീതിയൊക്കെ മാറി മൃത്യുദോഷമൊക്കെ ഉണ്ടാ മാറി കിട്ടും. ഒമ്പത് തവണയാണ് ചെയ്യുന്നതെങ്കിൽ സകല ഐശ്വര്യവും ഉണ്ടാവും നിങ്ങളുടെ വീട്ടിൽ. ഒമ്പത് ദിവസം വ്രതം എടുത്ത് ഒമ്പത് ദിവസമാണ് പാരായണം ചെയ്തെങ്കിൽ സകല ഐശ്വര്യവും സകല വ്രതവും ഉണ്ടാവും. പതിനേഴ് തവണയാണ് നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ പതിനേഴ് ദിവസം വ്രതം എടുത്ത് ചെയ്യുന്നെങ്കിൽ തുടർച്ചയായിട്ട് പതിനേഴ് ദിവസം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭയങ്കരമായ ഐശ്വര്യമായിരിക്കും. സകല കാര്യത്തിലും ഐശ്വര്യത്തിൻ്റെ അഭിവൃദ്ധിയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഉന്നതാധികാരികളെയൊക്കെ കാണാനോ അവർ അവരിൽ നിന്നുള്ള അവഗണനയൊക്കെ ഒഴിവാക്കാനൊക്കെ ആയിട്ട് നിങ്ങൾക്കിത് ഭയങ്കര ഉയർച്ചയുണ്ടാക്കുന്ന ഒന്നാണ് ഈ ദേവി മാഹാത്മ്യ പാരായണവും ലളിതാ സഹസ്രനാമ. പക്ഷെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ചിലവരിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി പാരായണം ചെയ്യും. അങ്ങനെയൊന്നും ചെയ്യാതെ വളരെ ഊർജ്ജസ്വലതയോടും ഉന്മേഷത്തോടും ഭയഭക്തിയോടും കൂടി വേണം ഈ ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യാൻ.